Hello friends, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ദേ നല്ല അടിപൊളി മധുരക്കിഴങ്ങ് പുറത്ത് പോയ സമയത്ത് കിട്ടി. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് അപ്പം ഇന്ന് മധുരക്കിഴങ്ങ് കുറച്ച് പുഴുങ്ങിയിട്ട് കാന്താരിയല്ല പച്ചമുളക് ഇടിച്ച് പൊട്ടിച്ചിട്ട് അതുകൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴുകി വെച്ചു. ഇതൊരു അടിപൊളി സാധനം കേട്ടോ. ഇതിനകത്ത് ഇതുപോലെ ഇതിനകത്ത് വെച്ച് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ചൂടുവെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇത് അടയ്ക്കണം. അടച്ചിട്ട് നമ്മൾ തീക്ക് ഇങ്ങോട്ട് വെക്കണം. നല്ല ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്കിത് പിറക്കി വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇത് വെള്ളത്തിട്ട് തിളപ്പിച്ചെടുക്കുന്നേക്കാൾ നല്ല ഇതുപോലെ നമ്മൾ ആവി കയറ്റിയെടുക്കുന്നതായിരിക്കും നല്ല അടിപൊളി. ഇതുപോലത്തെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതേ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സാധനം എടുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ഇനി അവിടെ ഇരുന്നാൽ നല്ലപോലെ വേവട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള എന്താ നമ്മുടെ മധുരക്കിഴങ്ങിനുള്ള ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാന്താരി ഇല്ല, അപ്പൊ ഞാൻ വിചാരിച്ചു പച്ചമുളക് ഇട്ടിട്ട് ചെയ്യാന്ന്. പച്ചമുളക് ഇട്ടു. പിന്നെ അത് ഇച്ചിരി വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ, കാരണം ഗ്യാസിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് വെളുത്തുള്ളി. പിന്നെ അതുപോലെ തന്നെ സബോളി ആ രീതിയിൽ നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്കതേ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഒന്നും ഇല്ല, അപ്പൊ ഞാൻ വിചാരിച്ചു സബോള ഇടാന്ന്. സബോളി ഇതേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്തിടാം കേട്ടോ.
നോക്ക് ചുവന്നിരിക്കുന്നു.
ഇത് ഹിമാലയയുടെ റോക്ക് സോൾട്ടാണ്.
കേട്ടോ. എണ്ണ ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയായിപ്പോയി. നാട്ടിലെ പോലെ അതേ ഉരുകിയിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. ഇങ്ങനെയല്ലായിരുന്നു കുപ്പിയുടെ ഷേപ്പ് വേറെ രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അതെ, നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുളകെടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൊള്ളാം, നല്ല ഉപ്പും നല്ല എരിവും എല്ലാം ഉണ്ട്.
ആഹാ, പൊളി സാധനം. ആഹാ.
അപ്പൊ അതേ രാത്രിയായി കേട്ടോ. ദേ കണ്ടോ, ആഹാ, നല്ല ആവി ഇറക്കുന്ന മധുരക്കിഴങ്ങ്. ആഹാ, അത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേടിയായത് വേഗമില്ലത്. നല്ല അടിപൊളി പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, എന്നിട്ട് നമുക്ക് കഴിക്കാം. ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിക്കാം നിങ്ങളെ. ഓക്കെ, വരൂ. ആവി ഇറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഒരു സൈഡ് ഡിഷായിട്ട് ഇച്ചിരി ഉണക്കമീനുണ്ട് കേട്ടോ. ഇതേ പൊളിച്ചെടുത്തിട്ടുണ്ട്. അമ്മേ ചൂടാണേ, ചൂട് ചൂടേ. രാത്രിയായി കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വന്നപ്പോഴത് നമുക്കതേ ഇച്ചിരി ദേ എന്നാ നല്ല മുളകിടിച്ചത് ഒരു ശകലം എടുത്ത്, പിന്നെ ദേ ഇച്ചിരി ഉണക്കമീൻ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കഴിച്ച് കാണിക്കാം. ദേ ഇച്ചിരി മുളക് മുക്കി. ചൂടാണ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ ഇച്ചിരി മീൻ കൂടെ. ഓ എന്താ പൊന്നെ, സ്വർഗം മാമ.
എന്നാ കളിയാക്കി ചിരിക്കുന്നേ?
കഴിഞ്ഞ മതി.
അപ്പം ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും നാട്ടിലുള്ളവർക്കൊക്കെ കിട്ടും സുലഭമായിട്ട്, എവിടെയും കിട്ടും. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ് ഇത് ഇന്നിപ്പോൾ കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചു നോക്കിയതാണ്. ഞാൻ തരാവേ ഒരു ഇത് കഴിച്ചു നോക്കൂ ക്യാമറമാൻ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇതിനും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്ന അടുത്ത ദിവസം ഇത് വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.